പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. സിനിമാ ടാക്കീസ് ചർച്ച ചെയ്യുന്നു മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും കഴിഞ്ഞ ദിവസങ്ങളിൽ കൊണ്ടാടിയ ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച്. 2022 ആഗസ്റ്റിൽ റിലീസായ തല്ലുമാലയിലെ പോലീസ് ഓഫീസർ റെജിക്ക് ശേഷം ഇന്നോളം അയാൾ അവതരിപ്പിച്ച 30ഓളം ചിത്രങ്ങളിലെ വേഷങ്ങളിലായി. കഥാപാത്രങ്ങൾ കടന്നുപോകുന്ന മാനസിക സംഘർഷങ്ങളോ വികാരങ്ങളോ ഒന്നും മുഖത്തുൾക്കൊള്ളാനാകാതെ ഒരു നടന്റെ പ്രതിഭയുടെ ലെവലേശം പോലും പുറത്തെടുക്കാനാവാതെ വലയുന്ന, ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ പലവട്ടം ടേക്ക് പോയിട്ടും ഉച്ചാരണ സ്ഫുടതയും ലിപ്സിങ്കും ശരിയാക്കുവാനാകാതെ ഒടുവിൽ സംവിധായകൻ ഗതികെട്ട് ഫൈനൽ ഓക്കെ പറയുന്ന, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം നിങ്ങളുടെ സഹപ്രവർത്തകരായ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ അവരുടെ കൂടെ നിൽക്കുമോ എന്ന ചോദ്യത്തിന് വളരെ സിമ്പിളായിട്ട് മറുപടി പറയുന്ന ഒരു മനുഷ്യനെക്കുറിച്ച്. അതെ, പീഡിപ്പിക്കപ്പെട്ടവർ എൻ്റെ സഹപ്രവർത്തകനായതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ നിൽക്കും, പക്ഷേ പീഡിപ്പിച്ചതും എൻ്റെ സഹപ്രവർത്തകരാണല്ലോ, അപ്പോൾ ഞാൻ അവരുടെ കൂടെയും നിൽക്കും. ഇങ്ങനെ മറുപടി പറഞ്ഞ ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച്. നിയമവിരുദ്ധമായ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് എന്ന ചോദ്യത്തിന് അയാളുടെ മറുപടി ഇങ്ങനെയായിരുന്നു: മദ്യം നിയമവിരുദ്ധമല്ലേ? മദ്യവും ആളെ മയക്കുവാനുള്ള മരുന്നാണ്, അപ്പോൾ അതും മയക്കുമരുന്ന് തന്നെയാണ്, അതും നിയമവിരുദ്ധമല്ലേ എന്ന് മറുപടി പറയുന്ന ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച്. പോലീസ് ലഹരി വേട്ട നടത്തുമ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടിയും മറ്റുള്ളവരുടെ മുന്നിൽ കോമഡി പീസാകുന്ന ഇപ്പോഴത്തെ ഷൈൻ ടോം ചാക്കോയെ കാണുമ്പോൾ ഓർമ്മകളിലേക്ക് ആ പഴയ ഷൈൻ കടന്നു വരും. ഒരു നടനാവുക എന്നതാണ് ജീവിത അഭിലാഷമെങ്കിലും ചാൻസ് ചോദിച്ച് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചെന്നാൽ ആ സംവിധായകൻ പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പോഴെല്ലാം ഫുള്ളാണ്, നിങ്ങൾ പിന്നീട് വരൂ എന്നൊരു ടിപ്പിക്കൽ മറുപടിയിൽ തന്നെ ഒഴിവാക്കി വിട്ടാൽ പിന്നീട് തനിക്ക് തൻ്റെ സ്വപ്നങ്ങളിലേക്ക് നടന്നെത്താൻ ബുദ്ധിമുട്ടാകും എന്ന് തിരിച്ചറിഞ്ഞ് പോയ മനുഷ്യൻ. കമൽ സാറിൻ്റെ ലൊക്കേഷനിൽ ചെന്നിട്ട്, സാർ എനിക്ക് സാറിൻ്റെ അസിസ്റ്റൻ്റായി വർക്ക് ചെയ്യണമെന്ന ആഗ്രഹമുണ്ട്, ഞാൻ ഭക്ഷണം പുറത്തുപോയി കഴിച്ചോളാം, എൻ്റെ അമ്മയുടെ വീട് ഇവിടെ അടുത്താണ്, ഞാൻ അവിടെ താമസിച്ചോളാം, എനിക്ക് റെമ്യൂണറേഷൻ ഒന്നും തരേണ്ട, ഇതെല്ലാം ഒന്ന് കണ്ടു പഠിച്ചാൽ മാത്രം മതി എന്ന് ചോദിച്ച ഷൈൻ ടോം ചാക്കോ. കമലിന് നോ പറയാനുള്ള എല്ലാ പഴുതും അടച്ചുകൊണ്ട് തൻ്റെ ജീവിതാഭിലാഷമായ നടനാവുക എന്ന മോഹത്തെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ക്യാമറയ്ക്ക് പിന്നിൽ കമലിൻ്റെ കൂടെ 9 വർഷത്തോളം നിന്ന് 8ഓളം ചിത്രങ്ങളിൽ സഹകരിച്ച ഗദ്ദാമ എന്ന ചിത്രത്തിൽ മരുഭൂമിയിൽ അറബികളുടെ അടിമയായി ആടുകളോടൊപ്പം അവരിലൊരാളായി ജീവിക്കുന്ന ബഷീർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുവാൻ ഏറ്റ നടൻ പെട്ടെന്ന് പിന്മാറിയപ്പോൾ ഒരു പകരക്കാരനെ തേടിയിറങ്ങിയ കമലിൻ്റെ കണ്ണുകളിൽ കമൽ മനസ്സിൽ കണ്ട കഥാപാത്രത്തിന്റെ വേഷവിധാനത്തോടെ ആകസ്മികമായി വന്നുപെട്ട ഷൈൻ ടോം ചാക്കോ. ഡാ നീ ഈ വേഷമൊന്ന് ചെയ്തു നോക്കുന്നോ എന്ന് കമലിനെ കൊണ്ട് ചോദിപ്പിച്ചുകൊണ്ട് നിന്ന ഷൈൻ ടോം ചാക്കോ. പതിയെ ക്യാമറയുടെ പിന്നിൽ നിന്ന് മുന്നിലേക്ക് കടന്നു വന്നു ആ ഷൈൻ ടോം ചാക്കോ. സ്ക്രീനിൽ വന്നു പോകുന്ന ഏതാനും മിനിറ്റുകളുടെ പ്രകടനത്തിന്റെ പെർഫെക്ഷൻ ലെവൽ കൊണ്ട് പ്രേക്ഷകർ എന്നും ഓർത്തിരുന്ന കഥാപാത്രങ്ങളുടെ കൂട്ടത്തിലേക്ക് ബഷീറിനെയും എത്തിച്ച ഷൈൻ ടോം ചാക്കോ.
പിന്നീട് അരയിൽ കത്തിയും മനസ്സിൽ ഭാര്യയോടുള്ള പ്രണയവും കൊണ്ട് നടക്കുന്ന അബുവിനും, അതായത് അന്നയും റസൂലും സിനിമയിലെ അബുവിനെ കൊണ്ട് അവതരിപ്പിച്ച ഷൈൻ ടോം ചാക്കോ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പെണ്ണായി ജീവിക്കേണ്ടി വന്ന തെരുവുകുണ്ടയായ ആൽവിയിലൂടെ ഇതിഹാസയിൽ നിന്നും ഒരു കഥാപാത്രത്തെ ജനങ്ങൾക്ക് സമ്മാനിച്ച ഷൈൻ ടോം ചാക്കോ. ഒരു മുത്തശ്ശൻ്റെയും പേരക്കുട്ടിയുടെയും സ്വപ്നങ്ങൾക്ക് മുകളിൽ കരുനിഴൽ വീഴ്ത്തുന്ന മുതലാളിയായി ഒറ്റാലിലൂടെ പ്രേക്ഷകരിലെത്തിയ ഷൈൻ ടോം ചാക്കോ. നട്ടലിന് കുത്തുകിട്ടിയിട്ടും വീണു പോകാതെ ഊരിപ്പിടിച്ച വടിവാളുമായി വെല്ലുവിളിച്ചു നിന്ന യുവാവായും അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയെങ്കിലും പകയ്ക്കും ദേഷ്യത്തിനും വാശിക്കും ഒരു തരി കുറവ് വരാത്ത മധ്യവയസ്കൻ കമ്മട്ടിപ്പടത്തിലെ സണ്ണിയായും ജനങ്ങളുടെ ഇടയിൽ വന്ന ഷൈൻ ടോം ചാക്കോ. സ്കൂൾ കുട്ടിയായ മരിയയെ പറ്റിച്ച് ജീവിക്കുന്ന പൂമ്പാറ്റ ഗിരീഷിന് മുമ്പിൽ മരിയയ്ക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് കടന്നു വന്ന ഇരട്ടച്ചങ്കൻ സുഗുവിനെ പോലുള്ള കഥാപാത്രങ്ങൾ അഭിനയിച്ച ഷൈൻ ടോം ചാക്കോ. ക്രിക്കറ്റ് ഗ്രൗണ്ടിനെ ഹരം കൊള്ളിക്കുന്ന കിടിലം ഫിറോസിനും, അതായത് ഗോദ സിനിമയിലെ കിടിലം ഫിറോസായി വന്ന ഷൈൻ ടോം ചാക്കോ. ആണത്തത്തിൻ്റെ അറ്റത്ത് ചൊറിച്ചിലുള്ള സദാചാര പോലീസ് കളിക്കുന്ന ആൽബിൻ, അതായത് ഇഷ്ക് എന്ന സിനിമയിലെ ആൽബിനെ അവതരിപ്പിച്ച ഷൈൻ ടോം ചാക്കോ. വീടിനുള്ളിലെ പ്രശ്നങ്ങൾ മൂലമുള്ള 1000 ഈഗോയും കോംപ്ലക്സും മനസ്സിൽ കൊണ്ട് നടന്ന് അവയെല്ലാം സഹപ്രവർത്തകരോട് പ്രകടിപ്പിക്കുന്ന ഹവിൽദാർ ജോജോയ്ക്കും, അതായത് ഉണ്ട എന്ന സിനിമയിലെ ജോജോയായ ഷൈൻ ടോം ചാക്കോ. സമൂഹത്തിലെ അന്യമതക്കാരോട് പുറമെ സാഹോദര്യത്തോടെ പെരുമാറിയിട്ട് ഉള്ളിൽ പക സൂക്ഷിക്കുന്ന തീവ്രവാദി കരീമിനും, അതായത് കുരുതി സിനിമയിലെ തീവ്രവാദി കരീമിനെ കുറിച്ചാണ് പറഞ്ഞത് ആ ഷൈൻ ടോം ചാക്കോ. മുണ്ടുമടക്കി കുത്തി ചുണ്ടിലൊരു മുറിബീഡിയുമായി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നത് മുതൽ ലോക്കപ്പിൽ കീഴടങ്ങുന്നതുവരെ സ്ക്രീനിൽ മിന്നിമറഞ്ഞപ്പോഴെല്ലാം മാനറിസങ്ങൾ കൊണ്ടും ശരീരഭാഷ കൊണ്ടും ഞെട്ടിച്ച അടിമുടി തരികടയായ കുറുപ്പ് സിനിമയിലെ ബാസിപ്പിള്ളയെക്കുറിച്ചാണ് പറഞ്ഞത് ആ ഷൈൻ ടോം ചാക്കോ. ഓപ്പറേഷൻ ജാവയിലെ നടത്തം കൊണ്ടും സംസാരം കൊണ്ടും നോട്ടം കൊണ്ടുമെല്ലാം അടിമുടി പോലീസുകാരനായ ജേക്കബ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഷൈൻ ടോം ചാക്കോ. ജന്മം നൽകിക്കൊണ്ട് തന്നെ തേടി വരുന്ന കഥാപാത്രങ്ങൾക്കെല്ലാം സംവിധായകനും എഴുത്തുകാരനും മനസ്സിൽ പ്രതീക്ഷിക്കുന്ന ഔട്ട്പുട്ട് നൽകിക്കൊണ്ട് മലയാള സിനിമയിൽ ശൂന്യതയിൽ നിന്നും തൻ്റേതായ ഒരു സ്പേസ് അയാൾ സൃഷ്ടിച്ചുകൊണ്ട് പതിയെ സിനിമയിലേക്ക് പടർന്ന മുഖം വ്യക്തമാക്കാതെ നിർത്തിയിട്ടിരിക്കുന്ന നന്മകളുടെ ബസ്സിലെ യാത്രക്കാരനിൽ നിന്നും ദളപതി വിജയോടൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യുന്നത് വരെ ഓടിയെത്തിയ ആ പഴയ ഷൈൻ, മിസ്റ്റർ ഷൈൻ ടോം ചാക്കോ, ആ പഴയ നിങ്ങളെ ഞങ്ങൾക്കെന്ത് ഇഷ്ടമായിരുന്നെന്നോ. ഇനിയും ആ പഴയ നടനെ നിങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഒരു തരി പോലും ഉറപ്പ് നൽകാനാവാത്ത വിധം നിങ്ങളിങ്ങനെ മാഞ്ഞു പോകരുതായിരുന്നു, അധപ്പതിക്കരുതായിരുന്നു. ഇതാണ് ഷൈൻ ടോം ചാക്കോ എന്ന നടനെക്കുറിച്ച് സിനിമാ ടാക്കീസ് ചർച്ച ചെയ്യുന്നത്. എത്ര നല്ല ഒരു നടനായിരുന്നു. ഒരു നടനാവാൻ ഒരിക്കലും കഴിയില്ല എന്ന പ്രതീക്ഷയോടുകൂടി സിനിമാ സെറ്റിൽ വരികയും കമലിൻ്റെ സിനിമാ സെറ്റിൽ നിന്നും ഒത്തിരി ദൂരങ്ങൾ സഞ്ചരിക്കുകയും ചെയ്യുന്ന ഷൈൻ ടോം ചാക്കോയെ പോലെയുള്ള നടനെക്കുറിച്ച് വിൻസി അലോഷ്യസ് നൽകിയ പരാതി എത്ര ഗൗരവമുള്ളതാണ്. സിനിമാ ടാക്കീസ് ചർച്ച ചെയ്യേണ്ടതാണ്, ഓരോ പ്രേക്ഷകരും ചർച്ച ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കഥാപാത്രങ്ങൾ കഥാപാത്രങ്ങളായി ജീവിക്കുമ്പോൾ കഥാപാത്രങ്ങളെ അഭിനയിപ്പിക്കുന്ന യഥാർത്ഥ നടന്മാർ, യഥാർത്ഥ മനുഷ്യന്മാർ ഒരു തരിയെങ്കിലും ആ കഥാപാത്രങ്ങളോട് നീതി പുലർത്തിയെങ്കിൽ ഇത്തരത്തിലുള്ള ലഹരിക്ക് അവർ അടിമപ്പെടില്ലായിരുന്നു. ഈ ലഹരിയെക്കുറിച്ച് കൃത്യമായി അവബോധം നടത്താൻ വിൻസി അലോഷ്യസിന് കഴിഞ്ഞത് ഏറെ സന്തോഷം. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.